എന്തായിരുന്നു അന്ന് ഇവിടുത്തെ ഒരു സാമൂഹ്യ സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. ബ്രിട്ടീഷുകാർ വരുമ്പോൾ ഇവിടെ 1000-ത്തോളം നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ചെറുതും വലുതുമായ 1000-ത്തോളം നാട്ടുരാജ്യങ്ങൾ. അവർക്കിടയിൽ യാതൊരുവിധ ഒരുമയും ഉണ്ടായിരുന്നില്ല. അധികാരത്തിന് വേണ്ടി ഇവർ തമ്മിൽ കലഹിച്ചു കൊണ്ടിരുന്നു, യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു, തർക്കിച്ചു കൊണ്ടിരുന്നു. സൈനിക ശക്തിയും സാമ്പത്തിക ശക്തിയും ഉണ്ടായിരുന്ന വലിയ വലിയ നാട്ടുരാജ്യങ്ങൾ തങ്ങളുടെ അയൽപക്കത്തുള്ള ചെറിയ നാട്ടുരാജ്യങ്ങളെ വിഴുങ്ങാനുള്ള പരിശ്രമത്തിലാണ് എല്ലായ്പ്പോഴും നിലകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ ഒരു അനൈക്യത്തെ മുതലെടുത്തുകൊണ്ട് തങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കും എന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. അതിനുവേണ്ടി പലവിധ നാട്ടുരാജ്യങ്ങളെയും അവർ സമീപിക്കുകയും തങ്ങളുടെ സുഹൃത്തുക്കളാക്കി സാമന്തന്മാരാക്കി മാറ്റുകയും ചെയ്തു. തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ തയ്യാറാകുന്ന നാട്ടുരാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായവും സൈനിക സഹായവും നൽകി മറ്റ് ചെറിയ രാജ്യങ്ങളെ, അയൽ രാജ്യങ്ങളെ പിടിച്ചടക്കുവാനുള്ള എല്ലാ സഹായങ്ങളും ബ്രിട്ടീഷുകാർ കൊടുത്തു. അപ്രകാരം പല നാട്ടുരാജ്യങ്ങളെയും, ചെറുതും വലുതുമായ നാട്ടുരാജ്യങ്ങളെയും തങ്ങളുടെ ചൊൽപ്പടിയിലേക്ക് കൊണ്ടുവരുവാൻ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചു. ഇതിനിടയിലും ബ്രിട്ടീഷുകാരോട് എതിരിട്ട് നിന്ന കുറച്ച് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പഴശ്ശിരാജയെപ്പോലെ ബ്രിട്ടീഷുകാരോട് എതിർത്ത് നിന്ന ചില നാട്ടുരാജാക്കന്മാരുമുണ്ടായിരുന്നു. ടിപ്പുവിനെ പോലെ അല്ലെങ്കിൽ പഴശ്ശിയെ പോലെ ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തെ അംഗീകരിച്ചു കൊടുക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച ചുരുക്കം ചില നാട്ടുരാജ്യങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ അവരെയെല്ലാം ഒതുക്കുന്നതിന് വേണ്ടി മറ്റു നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷുകാരോട് നക്കാപ്പിച്ച വാങ്ങി ബ്രിട്ടീഷുകാർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫലമോ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി നിന്ന ടിപ്പു സുൽത്താൻ, പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ തുടങ്ങിയ ഭരണാധികാരികളെ അവരുടെ ഇല്ലായ്മ ചെയ്യാൻ ബ്രിട്ടീഷുകാർ കഠിന പ്രയത്നം നടത്തുകയും അതിൽ കുറേയൊക്കെ അവർ വിജയിക്കുകയും ചെയ്തു. ഇതിൽ പഴശ്ശിരാജാവ് സ്വയം ജീവൻ വെടിഞ്ഞതാണെങ്കിൽ ടിപ്പു സുൽത്താനെ പോലെയുള്ള ഭരണാധികാരിയെ ബ്രിട്ടീഷുകാർ യുദ്ധത്തിൽ തോൽപ്പിച്ച് നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിൽ പഴശ്ശിരാജ ആദ്യകാലത്ത് ബ്രിട്ടീഷുകാരുടെ സുഹൃത്തായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ചതി, മനസ്സിലിരിപ്പ് അത് മനസ്സിലാക്കിയ അദ്ദേഹം പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള എല്ലാ ചങ്ങാത്തവും ഉപേക്ഷിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ സമരം ഈ മലയാള ഭൂമിയിൽ സംഘടിപ്പിച്ച് പരാജയത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ സ്വയം ജീവൻ വെടിയുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ത്യ രാജ്യത്തെ നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള അനൈക്യം മുതലെടുത്തുകൊണ്ട് ക്രമേണ ഇന്ത്യ രാജ്യത്തെ വിഴുങ്ങുവാൻ ബ്രിട്ടീഷുകാർക്ക് സാധിക്കുകയാണ് ചെയ്തത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. നാട്ടുരാജ്യങ്ങളുടെ അഥവാ രാജാക്കന്മാരുടെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ ഇതിലും കട്ടയാണ് ഈ രാജാക്കന്മാരുടെ പ്രജകളുടെ സ്വഭാവം എന്നതും ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. ഈ രാജ്യത്ത് ജാതിപരമായി മതപരമായി അനൈക്യം നിലനിൽക്കുകയുണ്ട് എന്നും വലിയ തോതിലുള്ള വിവേചനം ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്നും ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. ഇവിടെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്ന, പൂജകൾ നടത്തുന്ന പുരോഹിതന്മാരുണ്ട്. അവർ സമൂഹത്തിലെ ഏറ്റവും മുകൾ തട്ടിലാണ്. ജാതീയമായ ശ്രേണിയിൽ അവരാണ് ഉന്നത കുലജാതന്മാർ. അവരെ കാണുമ്പോൾ മാറി നടക്കേണ്ട താഴ്ന്ന ജാതിക്കാരും കീഴാളന്മാരും ഈ രാജ്യത്തുണ്ട്. ഇങ്ങനെയുള്ള സാമൂഹിക സ്ഥിതി വിശേഷം ഇവിടെ നിലനിൽക്കുന്നു എന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി.